ഈ കഥ ഞാൻ വീണ്ടും പറയണമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കഥയാണിത്. പണ്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറ്റിപ്പുറം പാലത്തിലെ പ്രേതാനുഭവങ്ങളെക്കുറിച്ച് ഒരു കഥ ചെയ്തു. ആ കഥയ്ക്ക് എനിക്ക് ഒരുപാട് വിമർശനങ്ങൾ വന്നു. അതിൽ പ്രധാനമായും വന്ന വിമർശനം അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു കഥയാണ് ഞാൻ വീണ്ടും ഇവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പാലമാണ് കുറ്റിപ്പുറം പാലം. പണ്ടത്തെ കാലത്ത് മലപ്പുറം ജില്ലയെയും എറണാകുളം സിറ്റിയെയും ബന്ധിപ്പിച്ചിരുന്ന ഒരു പ്രധാന പാലം തന്നെയായിരുന്നു കുറ്റിപ്പുറം പാലം. എന്നാൽ കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണ വേള സമയത്ത് ഒരു മനുഷ്യനെ നരബലി ചെയ്തിട്ടാണ് ആ പാലം പണിഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ അത്തരത്തിലുള്ള ഒരു കഥ ആ കുറ്റിപ്പുറം പാലത്തിന് പിന്നിലുണ്ട്. കുറ്റിപ്പുറം പാലത്തിന്റെ ഒന്നാമത്തെ തൂണിനടിയിൽ ഒരു മനുഷ്യനെ നരബലി കൊടുത്തിട്ടാണ് ആ പാലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരുടെ ലോകത്തേക്ക് പോകാം നമുക്ക്. പണ്ട് മുതലേ കുറ്റിപ്പുറം നിവാസികൾക്ക് കേട്ട് പരിചയമുള്ള ഒരു കഥയാണ്. ഇന്നത്തെ സമയത്തും പുഴയിലേക്ക് അസമയങ്ങളിൽ ഇറങ്ങിപ്പോകാൻ വീട്ടിൽ നിന്നും അനുവാദമുണ്ടായിരുന്നില്ല. പലപ്പോഴും പുഴയിലേക്ക് ഇറങ്ങിപ്പോകാൻ ഒരുങ്ങുന്ന സമയത്ത് വീട്ടിലുള്ളവർ ഉറപ്പായിട്ടും പറയും, അസമയങ്ങളിൽ ആ പുഴയിലേക്ക് ഇറങ്ങിപ്പോവാൻ പാടില്ല എന്ന്. അതിന് പിന്നിലായി പല കെട്ടുകഥകളും പറയപ്പെടുന്നു. ഗർഭിണിയായ ഒരു സ്ത്രീയെ മുക്കിക്കൊന്നു എന്നും പലരും ആ പുഴയിൽ ചാടി ജീവനൊടുക്കി എന്നുമൊക്കെയാണ് ആ പ്രേതകഥകൾക്ക് പിന്നിലുള്ള കഥ. എന്നാൽ അത്തരത്തിലുള്ള ഒരു കഥ പ്രചരിക്കുന്നതിന് മുമ്പേ തന്നെ അവിടെ മറ്റൊരു കഥ ജനിച്ചിരുന്നു. അന്നത്തെ കാലത്ത് ആ വഴി പോകുന്ന യാത്രക്കാർക്കും മണ്ഡലകാലത്ത് അയ്യപ്പന്മാർ വരുന്ന സമയത്തുമെല്ലാം അവിടെ പലരെയും കാണാതായിട്ടുണ്ട്. അതിനെല്ലാം കാരണം ഇത്തരത്തിലുള്ള ഒരു പൈശാചിക ശക്തിയാണെന്ന് അവിടം വിശ്വസിച്ചു വരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് കുറ്റിപ്പുറം പാലം പണിയാൻ ആരംഭിച്ചു. അന്നത്തെ സമയത്ത് ആ പാലം പണി കഴിപ്പിക്കുന്നതിനിടയിൽ ആദ്യത്തെ തൂണ് നാട്ടുവാൻ വേണ്ടി കുഴിയെടുത്തപ്പോൾ ആ കുഴി ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്നാമത്തെ പ്രാവശ്യവും ആ കുഴി ഇടിഞ്ഞു വീണു. അതിനുശേഷം അവർക്ക് വീണ്ടും ആ കുഴി തുറക്കാനോ പിന്നീട് അത് എടുക്കാനോ സാധിച്ചിരുന്നില്ല. അന്ധവിശ്വാസങ്ങൾ കൊടികുത്തി വാഴുന്ന ആ കാലഘട്ടത്തിൽ അതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പലതരം പൂജകളും കഴിപ്പിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. എങ്കിലും അവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു വഴിയുമില്ലാത്തത് കൊണ്ട് തന്നെ അവർ തുറന്ന കുഴി അവർ പലക കൊണ്ട് അടിച്ചു മൂടുകയുണ്ടായി. അതിനുശേഷം കൃത്യം ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും ആ കുഴിയിൽ പണി നടക്കുന്നത്. പക്ഷേ ആ സമയത്ത് അവിടെ ഒരു പൂജ നടന്നതായും ഒരു ആടിനെ ബലി കൊടുത്തതായും പറയപ്പെട്ടിരുന്നു. എന്നാൽ ചില സ്ഥലത്ത് അതൊരു നരബലി ചെയ്തു എന്നും പറയപ്പെട്ടിരുന്നു.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെയുള്ള ഒരു സ്ത്രീ അങ്ങോട്ട് നിലവിളിച്ചു വന്നത്, എൻ്റെ മകൻ കോരുവിനെ കാണാനില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ആ സമയത്ത് ഈ പാലത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഒരു ഇക്ക എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, കോരു കോയമ്പത്തൂരിൽ ജോലി ലഭിച്ച് അങ്ങോട്ട് പോയതാണ്, എന്നോട് പറഞ്ഞിട്ടാണ് അവൻ പോയത് എന്നൊക്കെ ആ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ ആ അമ്മ വളരെ വിഷമത്തോടെ തിരിച്ച് പോവുകയും ചെയ്തു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ അമ്മയ്ക്ക് ഒരു കത്ത് ലഭിച്ചു. ആ കത്ത് കോരുവിൻ്റേതായിരുന്നു. ഞാൻ കോയമ്പത്തൂരിലുണ്ട്, ഇവിടെ എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും ലീവ് കിട്ടിയാൽ അമ്മയെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ കത്ത്. എന്നാൽ അക്ഷരമറിയാത്ത കോരു എങ്ങനെ ഈ കത്ത് എഴുതിയെന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും ജനങ്ങൾക്കും സംശയമുണ്ടായിരുന്നു. അങ്ങനെ നിലനിൽക്കുന്ന സമയത്താണ് ഒരുപക്ഷെ മനുഷ്യബലി നടന്നു എന്ന് പറയുന്ന ഒന്നാമത്തെ പാലത്തിന്റെ തൂണിന് താഴെ അന്ന് കൊടുത്ത ബലി ഒരുപക്ഷെ കോരുവിനെയാകുമോ എന്നൊക്കെ നാട്ടിൽ സംശയമുണ്ടാക്കി. എന്നാൽ യഥാർത്ഥത്തിലുള്ള കഥ അങ്ങനെ തന്നെയായിരുന്നു. അന്ന് ആ സമയത്ത് അന്ധവിശ്വാസങ്ങൾ കൊടികുത്തി വാഴുന്ന സമയത്ത് അന്ന് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് ഒരു മനുഷ്യബലി കൊടുത്താൽ ഒരുപക്ഷെ ഈ പാലം പണി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. കാരണം ഈ ഇക്ക എന്ന പേരുള്ള അദ്ദേഹമായിരുന്നു ഈ പാലത്തിന്റെ എല്ലാ പണിയിലും മേൽനോട്ടം വഹിച്ചിരുന്നത്. ഈ പാലത്തിന്റെ പണി പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു സംഖ്യ വരുമാനമായി കിട്ടുമായിരുന്നു. അതിൽ സ്വാർത്ഥനായ അദ്ദേഹം ആ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് ഒരു മനുഷ്യനെ തിരയുകയായിരുന്നു നരബലിക്ക് വേണ്ടി. അങ്ങനെയുള്ള സമയത്താണ് കോരു അദ്ദേഹത്തിന് അടുത്തേക്ക് വന്നത്. കോരുവിന്റെ ശരീരം എന്നത് വളരെ ദൃഢവും ഗാംഭീര്യവുമുള്ള ഒരു ശരീരമായിരുന്നു. എന്തു ജോലിയും മടി കൂടാതെ കോരു ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ ചില പണികൾക്ക് വേണ്ടി ആ ഇക്ക വളരെ തന്ത്രപൂർവ്വം കോരുവിനെ അവിടെ പണിക്ക് ചേർത്തു. നരബലി കൊടുക്കേണ്ട ദിവസമായപ്പോൾ അദ്ദേഹം കോരുവിനോട് പറഞ്ഞു, എൻ്റെ വെറ്റില ചെല്ലം ഞാൻ ആ കുഴിയിൽ മറന്നു വെച്ചിട്ടുണ്ട്, കോരു അതൊന്ന് പോയി എടുത്തു വരണമെന്ന്. അതെടുക്കാൻ പോയ കോരുവിനെ പിന്നീട് ആരും തന്നെ കണ്ടിട്ടില്ല. അതിനുശേഷം ആ കുഴി വീണ്ടും പലകകൾ കൊണ്ട് അടിച്ചു മൂടി. കൃത്യം ഒരു വർഷത്തിനു ശേഷം ആ കുഴി പാലം പണിക്ക് വേണ്ടി തുറന്നപ്പോൾ അതിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നു എന്നും ഒരു കറുത്ത മനുഷ്യന്റെ രൂപം കണ്ടു എന്നും ആ ആശാരി പറഞ്ഞതായി കേട്ടു. അങ്ങനെയുള്ള ഒരു കഥാഭാഗം ഈ കുറ്റിപ്പുറം പാലത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനുശേഷമായിരുന്നു ഒരു ഒറ്റമുണ്ടെടുത്ത ഒരു യുവാവ് ശരീരമാസകലം തെച്ചിപ്പൂവിന്റെ ചില ഭാഗങ്ങളോട് കൂടി ആ പാലത്തിന്റെ ഒരു ഭിത്തിയിൽ ഇടയ്ക്ക് കയറി നിൽക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുഴയിൽ കുളിക്കാനിറങ്ങുന്ന പലരെയും ആ യുവാവ് തന്റെ പൈശാചിക ശക്തിയോടെ ആ ഒന്നാമത്തെ തൂണിനടുത്തേക്ക് വിളിച്ച് അവിടെ അയാളും ബലി കൊടുക്കാൻ ആരംഭിച്ചു എന്നാണ് കഥ. വീണ്ടും വീണ്ടും ഒരുപാട് നരബലി അവിടെ നടന്നതായി പറയുന്നു. അത് ഈ ആത്മാവ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഒരു കഥ കുറ്റിപ്പുറം പാലത്തിന്റെ പിന്നിലുണ്ട്. ഇത് സത്യമാണോ എന്ന് തെളിയിക്കാനായി നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇത് പഴമക്കാർ പറഞ്ഞു കേട്ട ഒരു കഥ മാത്രമാണ്. ഈ കഥ ഒരുപക്ഷെ തികച്ചും സാങ്കല്പികമാവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നേ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഈ കഥ പോസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് വധഭീഷണി വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. ഇത് തികച്ചും സാങ്കല്പികമായ ഒരു കഥയാവാം ചിലപ്പോൾ. ഞാനും ഈ കഥ പറഞ്ഞു കേട്ട ഒരു കഥയാണ്. എൻ്റെ ഈ പേജിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഥ പ്രസൻറ്റ് ചെയ്തു എന്ന് മാത്രം. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടെ കൂടാം.